വണ്ടിയെല്ലാം കൈ കാണിച്ചാൽ നിർത്തിയില്ല.
ഒരു ആക്സിഡന്റ് മുന്നിൽ കാണുന്നു, പെട്ടെന്ന് തന്നെ സഡനായിട്ട് തന്നെ ചാടി ഇറങ്ങിയിട്ട് അദ്ദേഹത്തെ, എത്ര പേരുണ്ടായിരുന്നു അവര്?
രണ്ട് പേര്.
രണ്ടുപേര്.
രണ്ടുപേരുണ്ടായിരുന്നു. അവരെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുന്നു. വണ്ടി നിർത്തി രണ്ടുപേരും ഇറങ്ങി ഓടി.
ആ ആദ്യം നഫലാണ് ഓടുന്നത്. നഫൽ ഓടിക്കഴിഞ്ഞാൽ ഡോറ് തുറന്നില്ല. ഞാൻ വന്ന് ഡോറ് തുറന്നിട്ട് ഇറങ്ങിയപ്പോൾ എൻ്റെ കൂടെ എല്ലാവരും ഓടി, ഞാൻ ഞാനും അവരുടെ കൂടെ പോയി. അപ്പോഴത്തേനും അവിടെ ആൾക്കാരായി.
ഇവരിന്ന് കേരളത്തിൽ വൈറലായിട്ട് നിൽക്കുന്ന ഒരു ബസ് ഡ്രൈവറും കണ്ടക്ടറുമാണ്. അപ്പൊ രണ്ടുപേരും ഇന്ന് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന താരങ്ങളായിട്ട് മാറി. ഏ രണ്ടുപേരുടെ പേരെന്ന് പറഞ്ഞോ?
പിന്നെ നൗഫൽ.
നൗഫലിക്ക.
സുനിൽ.
സുലേട്ടൻ ഒരു ഓട്ടോ ഒക്കെ ഓടുന്നത് ആ സി സി ടി വിയുടെ ദൃശ്യത്തിൽ കാണാം. എന്തായിരുന്നു ശരിക്കും സംഭവം?
ഞങ്ങൾ ഇവിടുന്ന് ആറട്ട് പോയെന്ന് പത്തനംതിട്ട പോകുമായിരുന്നു.
ആ
അപ്പോൾ നമ്മളെ വെട്ടിയാറ് വെച്ച് നമ്മളെ ഫ്രണ്ടിൽ പോയ ഒരു ബൈക്ക് നമ്മൾ ഓവർടേക്ക് ചെയ്യുന്ന ബൈക്ക് ബൈക്ക് കൂട്ടിയിടിക്കുമായിരുന്നു. പിന്നെ അവരെ നമ്മൾ രക്ഷിക്കാൻ നോക്കി.
വെട്ടിയാർ വെച്ചിട്ടാ അപകടം ഉണ്ടായതല്ലേ?
ആ വെട്ടിയാറ് കളത്തട്ട് വെച്ച്.
ആ ആ അപ്പൊ നിങ്ങൾ ബസ് നിർത്തി, യാത്രക്കാരുണ്ടായിരുന്നു.
ആ ബസ് ആ നമ്മളിങ്ങനെ എങ്ങനെയും അവരെ വണ്ടിയെല്ലാം കൈ കാണിച്ചാൽ നിർത്തിയില്ല. പിന്നെ എങ്ങനെയാ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിച്ച്.
നമ്മൾ അടുത്തുള്ള ഏത് ഹോസ്പിറ്റലിലാണ് അവരെ കൊണ്ടുപോയത്?
ആ എടപ്പോൺ ജോസ്കോ.
ആ അപ്പൊ ശരിക്കും പറഞ്ഞാല് നമുക്കിപ്പം റൂട്ട് ഓടിക്കൊണ്ടിരിക്കുമ്പം യാത്രക്കാരെ ഇരുത്തി ഇതുപോലെ കൊണ്ടുവന്ന ബുദ്ധിമുട്ടാ.
ഓ ഇല്ല, ആ അവർ അവരുടെ സപ്പോർട്ടുണ്ട്.
പക്ഷെ അവരുടെയും കൂടെ അനുവാദം കിട്ടിയോ?
അവരോട് പറഞ്ഞായിരുന്നു ഇതുപോലെ സംഭവം ഉണ്ട്, അവർ കൊണ്ടുപോകാന്ന്.
ആ
അപ്പോൾ അവർ സമ്മതിച്ചു, അവർ കുഴപ്പമില്ലെന്ന് പറഞ്ഞു.
ഈ വീഡിയോ എങ്ങനെയാണ് പുറത്തു പോകുന്നത്? വണ്ടിയിലെ സി സി ടി വി ആണോ?
ആ വണ്ടിയിലെ സി സി ടി വി.
നമ്മുടെ വണ്ടി സർവീസ് ഇപ്പൊ ഇതിനകത്ത് കയറിയിട്ട് എത്ര നാളായി?
ഈ വണ്ടിയിലോ? ഈ വണ്ടി ഞാൻ ഞാൻ ഈ വണ്ടി കയറി ഒരാഴ്ചയേ ഉള്ളൂ ഇപ്പോൾ.
ആ ഓടാൻ കയറിയിട്ട്. ആ ഇതിനു മുമ്പ് ഇങ്ങനെ എന്തെങ്കിലും ഇൻസിഡൻസ് ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ആദ്യമായിട്ട് ഫസ്റ്റ് ടൈം.
ഫസ്റ്റിൽ ഉണ്ടാകുന്നതാണ്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഇവരെ ഞാൻ സമ്മതിച്ചു. കാരണം ആ ഒരു സി സി ടി വി ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഇവര് ശരിക്കും നല്ല രീതിയിൽ എഫേർട്ട് എടുത്തിട്ടാണ്. അപ്പൊ അത് അംഗീകരിക്കുക തന്നെ വേണം. അതുകൊണ്ടാണ് ഞാൻ ഇവരെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. ഞങ്ങളുടെ നാട്ടിൽ സർവീസ് നടത്തുന്ന വണ്ടിയാണ്. ഇവരെ ഞാൻ മൂന്ന് മൂന്നരയൊക്കെ ആയപ്പോൾ കാത്തിരുന്നിട്ടാണ് ഈ വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. നമ്മുടെ ചാനലിലൂടെ ശരിക്കും പരിചയപ്പെടുത്തണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം ഇവരെല്ലാവരും അറിയണം കേട്ടോ ഈ ഒരു മനസ്സും. ആ ഒരു സി സി ടി വി ദൃശ്യം കണ്ടപ്പോഴേ എങ്ങോ കണ്ട് പരിചയപ്പെട്ടിട്ടുള്ള പെട്ടെന്ന് സുല്ലേട്ടനെ ക്യാച്ച് ചെയ്തു. കാരണം ആ താടിയൊക്കെ അങ്ങനെ വളർത്തിയിരിക്കുന്നതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും കേട്ടോ.
ആ
എത്ര നാളായിട്ട് ഈ ഒരു ബസ് മേഖലയിലുണ്ട്?
മുപ്പത്തഞ്ച് വർഷം.
മുപ്പത്തിയഞ്ച് വർഷം. സീനിയർ ആയിട്ടുള്ള ആളല്ലേ?
അതെ.
മുപ്പത്തഞ്ച് വർഷക്കാലമായിട്ട് ബസ് മേഖലയിലുണ്ട്. ഇപ്പം ഏതൊക്കെ ഏതൊക്കെ വണ്ടിയിലാണ് നമ്മൾ ഓടിയിട്ടുള്ളത്?
ഞാൻ നേരെ ഞാൻ അങ്ങ് പത്തനംതിട്ട അരിപ്പാ ഹരിപ്പാട് ഓടിയിട്ടുണ്ട്, കുമളി ഓടിയിട്ടുണ്ട്, പുനലൂർ പത്തനംതിട്ട ഓടിയിട്ടുണ്ട്, എരുമേലി പത്തനംതിട്ട, കോട്ടയം പത്തനംതിട്ട.
ഇതിനു മുമ്പ് ഇതുപോലെ എന്തെങ്കിലുമൊക്കെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ഇതിപ്പോൾ വണ്ടി ഇടിക്കുകയും മറിയുകയും കിടക്കുന്നത് അത് ഇതുപോലെ എടുത്തോണ്ട് പോയിട്ടുള്ള അനുഭവമില്ല. ഇതൊക്കെ വണ്ടി ബൈക്ക് പറഞ്ഞ് നടക്കുന്നതും കണ്ടിട്ട് പോകട്ടോ പോകാനുള്ള സാഹചര്യമായിരിക്കും എന്നൊക്കെ.
ഇപ്പൊ നമുക്കൊരു ആക്സിഡന്റ് ഉണ്ടാകുമ്പോൾ നമ്മൾ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാണ് നോക്കാറുള്ളത്.
ആളാണ്
നിങ്ങൾ ആ ടൈമിൽ തന്നെ വണ്ടി നിർത്തി അതിന് നിങ്ങൾക്ക് സപ്പോർട്ടായിട്ടുള്ളതെന്ന് പറയുമ്പോൾ യാത്രക്കാരായിരുന്നു.
ആളാണ്.
വണ്ടി നിർത്തി രണ്ടുപേരും ഇറങ്ങി ഓടി.
ആ ആദ്യം നഫലാണ് ഓടുന്നത്. നഫൽ ഓടിക്കഴിഞ്ഞാൽ ഡോറ് തുറന്നില്ല. ഞാൻ വന്ന് ഡോറ് തുറന്നിട്ട് ഇറങ്ങിയപ്പോൾ എൻ്റെ കൂടെ എല്ലാവരും ഓടി, ഞാൻ ഞാനും അവരുടെ കൂടെ പോയി. അപ്പോഴത്തേനും അവിടെ ആൾക്കാരായി.
അപ്പോൾ ഇവിടെ ഇപ്പം തീരുന്നവരെ ഏറ്റവും കൂടുതൽ സഹകരിച്ചു. അതുകൊണ്ടാണ് കൊണ്ടുവരാത്തത്. അല്ലെങ്കിൽ ഈ മൂന്ന് കിലോമീറ്ററിൻ്റെ അതേ ആ രണ്ട് ബൈക്ക്
ഈ ബൈക്കായിരുന്നു ആക്സിഡന്റ് ഉണ്ടായത്? എങ്ങനെയാ ക്രോസ് കയറിയപ്പോ ഉണ്ടായാണോ?
ഈ ഈ വണ്ടിയുടെ മുമ്പിൽ പോയി വണ്ടി ഇടത്തോട്ട് തിരിയുമായിരുന്നു. അപ്പുറത്തോട്ട് വന്ന ബൈക്ക് ഹോസ്പിറ്റലായിരുന്നു.
ആ ആ
അങ്ങനെ ആ ബൈക്കിനെ ഇടിക്കുമായിരുന്നു. ഇടിച്ചിട്ട് ഇവർ രണ്ടുപേരും അങ്ങ് അങ്ങ് പോയി നൂറ് മീറ്റർ അപ്പുറം വരെ പോയി രണ്ടുപേരും കൂടെ.
ആ ആ ആ
അപ്പോഴേ നൗഫൽ ഇറങ്ങിപ്പോയി. നൗഫലി അന്ന് ഒരുത്തത് ആണാന്ന്
ആദ്യം നൗഫൽ നൗഫലിക്കാ പോയത്. ആ നൗഫലിക്കാ പോയി ആളെ പിടിച്ചു, നിങ്ങൾ ഇതിനകത്ത് കൊണ്ട് കയറ്റി.
പഠിച്ചു. അപ്പുറം അല്ല, അപ്പുറത്തെ വെള്ളം മാറ്റി, അപ്പുറത്തെ വീട്ടിൽ പോയി വെള്ളം മാറ്റി, വെള്ളം മാറ്റി ഒന്ന് കൊടുത്തു.
ആ ആ
അതായത് വരുന്ന വണ്ടിക്കെല്ലാം കൈ കാണിക്കൊണ്ട് ആരും നിർത്തുന്നില്ല.
ആ ആ ആ
അപ്പം പറഞ്ഞു എന്നാൽ ഇതേ കൊണ്ടുവന്നു എല്ലാവരോടും പറഞ്ഞു, എല്ലാവരും പറഞ്ഞു ആ റെഡി, എല്ലാവരും കയറ്റി. ആ വണ്ടി അവിടെ നിർത്തത്തുള്ളൂ എന്ന് പറഞ്ഞു. എല്ലാവരും സമ്മതിച്ച് അവിടെ കൊണ്ടാ നിർത്തി.
അപ്പൊ ഇത് അനിഴം ബസ്സാണ് കേട്ടോ. അനിഴം ബസ് സർവീസ് നടത്തുന്നതെന്ന് പറയുമ്പം ആറാട്ടുപുഴ പത്തനംതിട്ട സർവീസ് നടത്തുന്ന വണ്ടിയാണ്. ഇപ്പൊ ആറാട്ടുപുഴ തൃക്കുന്നപ്പുഴയിൽ പാലം പൊളിച്ചുകൊണ്ട് തന്നെ തൃക്കുന്നപ്പുഴയിൽ നിന്നാണ് സർവീസ് നടത്തുന്നത്. നമ്മുടെ നാട്ടിൽ സർവീസ് നടത്തുന്ന വണ്ടിയാണ്. ഒരുപാട് സന്തോഷം ഇവരുടെ ആ ഒരു നല്ല മനസ്സിന്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു ആക്സിഡന്റ് മുന്നിൽ കാണുന്നു, പെട്ടെന്ന് തന്നെ സഡനായിട്ട് തന്നെ ചാടി ഇറങ്ങിയിട്ട് അദ്ദേഹത്തെ, എത്ര പേരുണ്ടായിരുന്നു അവര്?
രണ്ടുപേരും.
രണ്ടുപേര്.
രണ്ടുപേരുണ്ടായിരുന്നു. അവരെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുന്നു, അവരുടെ ജീവിതം തിരിച്ചെടുക്കുന്നു. അത് തന്നെ ഏറ്റവും വലിയ കാര്യം. നമ്മളൊന്ന് നമ്മളുടെ ഒരു ഇടപെടലാണ് ചിലപ്പം ഒരാളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരുന്നത്, അല്ലേ? ശരിയല്ലേ ഞാൻ പറഞ്ഞത്? പരിക്കുണ്ടായിരുന്നു കക്ഷിക്ക്?
ആ ശരിക്കും വാശിക്കുണ്ടായിരുന്നു.
നല്ല പരിക്കുണ്ടായിരുന്നു. ഇവരുടെ സമയോചിതമായിട്ടുള്ള ഇടപെടൽ കാരണം എന്തായാലും അദ്ദേഹം ജീവിതത്തിലേക്ക് തിരിച്ചു വരട്ടെ, പ്രാർത്ഥിക്കാം. അപ്പം ഇതൊക്കെയാണ് ഇവരുടെ വിശേഷങ്ങൾ. കുറേ അധികം വർഷക്കാലമായിട്ട് സുല്ലേട്ടൻ ഇക്കായക്കാട്ടിലും സീനിയറാണ് അല്ലേ?
ആ അതെ അതെ
സർവീസ് നടത്തുന്നതാണ് അനിഴം ബസ്. അനിഴം ബസ് എന്ന് പറയുന്നത് പല സ്ഥലത്തായിട്ട് സർവീസ് നടത്തുന്ന വണ്ടിയാണ് അല്ലേ?
ഉണ്ട്.
നിങ്ങൾ എവിടേക്കാണ് റൂട്ടുള്ളത് വണ്ടിക്ക്?
നമുക്ക് പത്തനംതിട്ട തൃക്കുന്നപ്പുഴ രണ്ട് മൂന്ന് വണ്ടി, രണ്ട് വണ്ടിയുണ്ട്.
രണ്ട് വണ്ടിയുണ്ട്.
പിന്നെ ചെങ്ങന്നൂർ, അപ്പോൾ ചെങ്ങന്നൂർ പിന്നെ ഭരണിക്കാവുണ്ട്.
ചെങ്ങന്നൂരുണ്ട്, ഭരണിക്കാവുണ്ട്. അങ്ങനെ സർവീസ് നടത്തുന്ന വണ്ടിയാണ്.